വൈന്തലയിൽ ജൽ ജീവൻ മിഷൻ കുഴിയിൽ താഴ്ന്ന ട്രെയിലർ ലോറി ഗതാഗതം സ്തംഭിപ്പിച്ചു. ദേശീയപാതയിലെ ഗതാഗത കുരുക്കിനെ തുടർന്ന് വഴിതിരിച്ചുവിട്ട സ്റ്റീൽ കമ്പികളുമായി പോയ ട്രെയിലർ ലോറി ജൽ ജീവൻ മിഷൻ പദ്ധതിക്കായി എടുത്ത കുഴിയിൽ താഴ്ന്ന് വൈന്തലയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വൈകുന്നേരത്തോടെ കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് മുപ്പത്തിയെട്ട് ടൺ സ്റ്റീൽ കമ്പികളുമായി എറണാകുളത്തേക്ക് പോകുകയായിരുന്നു ഫ്ളാറ്റ് ബെഡ് ട്രെയിലർ. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ചാലക്കുടിയിൽ അനുഭവപ്പെട്ട ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പോലീസ് ഞായറാഴ്ച പുലർച്ചെ വാഹനത്തെ അഷ്ടമിച്ചിറ അന്നമനട പി ഡബ്ല്യു ഡി റോഡിലേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നു. പുലർച്ചെ നാലു മണിയോടെ വൈന്തല തൈക്കൂട്ടം ഭാഗത്തെത്തിയപ്പോൾ റോഡിന്റെ വശത്ത് ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുഴിച്ച കുഴിയിൽ ലോറിയുടെ ചക്രങ്ങൾ താഴുകയായിരുന്നു. ഇതോടെ റോഡിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. തുടർന്ന് തൃശൂർ പാലിയേക്കരയിൽ നിന്ന് അറുപത് ടൺ ഭാരം ഉയർത്താൻ ശേഷിയുള്ള ക്രെയിൻ സ്ഥലത്തെത്തിച്ചു. വൈകുന്നേരത്തോടെ നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് ട്രെയിലർ കുഴിയിൽ നിന്ന് ഉയർത്തി മാറ്റാനായത്.